പുളിങ്കുരു വറുത്ത് പൊടിച്ച് കഴിച്ചു നോക്കൂ. ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. പുളിങ്കുരു നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം? സന്ധിവാതം ഭേദമാക്കാൻ ഉള്ള മരുന്നല്ല പുളിങ്കുരു. എങ്കിലും പുളിങ്കുരുവിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻ്റ് ഗുണങ്ങൾ ധാരാളമുണ്ട്. പുളിങ്കുരു വറുത്ത് പൊടിച്ചതിന് ശേഷം ഇത് സ്മൂത്തുകളിലും സൂപ്പിലും സോസിലും ചേർത്ത് കഴിക്കാം. പുളിങ്കുരുവിൽ ഭക്ഷ്യനാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദഹനക്കേട് മാറ്റാനും പിത്തരസത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൂടാതെ കൊളസ്ട്രോൾ കുറക്കാനും ദഹനവ്യവസ്ഥയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പുളിങ്കുരു സഹായിക്കും. പുളിങ്കുരു പാങ്ക്രിയാസിനെ സംരക്ഷിക്കും എന്നും പറയപ്പെടുന്നു. ഇത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ വലിപ്പം കൂട്ടുന്നു. ദിവസവും രാവിലെ പുളിങ്കുരു പൊടിച്ചത് ചേർത്ത വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇപ്പോൾ മാർക്കറ്റിൽ 1 കിലോ പുളിങ്കുരുവിന് ഏകദേശം 16 രൂപയോളം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും പുളിങ്കുരു കളയണ്ട, വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.